എറണാകുളം കോതമംഗലത്ത് ജനവാസ മേഖലയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കരയ്ക്ക് കയറ്റി കാട്ടിലേക്ക് തുരത്തി. കാട്ടാന കിണറ്റിൽ വീണ സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നതോടെ രക്ഷാപ്രവർത്തനം വൈകിയിരുന്നു. വന്യജീവി ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണാതെ ആനയെ കിണറ്റിൽ നിന്നും പുറത്തെടുക്കാൻ സമ്മതിക്കില്ല എന്നായിരുന്നു നാട്ടുകാർ പറഞ്ഞത്. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് നാട്ടുകാരെ അനുനയിപ്പിച്ച് കിണറ്റിൽ നിന്നും ആനയെ കരയ്ക്കെത്തിച്ചത്. ശനിയാഴ്ചയാണ് കോട്ടപ്പടി വടക്കും ഭാഗം വിച്ചാട്ട് വർഗീസിന്റെ വീട്ടിലെ കിണറ്റിൽ ആന വീണത്. പ്രദേശത്ത് സ്ഥിരമായി ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയും മറ്റ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്ന ആനയാണ് കിണറ്റിൽ വീണിരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആനയുടെ ശല്യം കാരണം സ്ഥലത്ത് കൃഷി ചെയ്യാനോ കിണർ കുഴിക്കാനോ പറ്റുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കുടിവെള്ളത്തിനുപയോഗിക്കുന്ന കിണറ്റിലാണ് ആന വീണത്. മലയാറ്റൂർ DFO S Karthik സംഭവ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തി അവരെ അനുനയിപ്പിക്കുകയായിരുന്നു. പോലീസും വനംവകുപ്പും സംയുക്തമായി ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആനയെ കരയ്ക്കെത്തിച്ചത്. JCB ഉപയോഗിച്ച് കിണറിന്റെ വക്കുകളിടിച്ചാണ് ആനയെ കരയ്ക്കെത്തിച്ചത്. നിരന്തരം കാട്ടാനശല്യമുള്ള ജനവാസ മേഖലയാണിതെന്ന് നാട്ടുകാർ പറയുന്നു. നേരത്തെയും ഈ ഭാഗത്ത് ആക്രമണകാരിയായ ഈ കാട്ടാന കിണറ്റിൽ വീണിട്ടുണ്ട്. ഈ ആനയെ പിടികൂടി സ്ഥലത്തുനിന്നും മാറ്റണമെന്ന് നാട്ടുകാർ അന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആനയെ പിടികൂടാമെന്ന് ഉറപ്പ് നൽകി നാട്ടുകാരെയെല്ലാം മാറ്റി നിർത്തിയാണ് അന്ന് കാട്ടാനയെ രക്ഷപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് നാട്ടുകാർ പറയുന്നു. ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി മതിയായ നഷ്ടപരിഹാരം നൽകി കിണർ പഴയതുപോലെ ആക്കി കൊടുക്കാമെന്നുള്ള വാഗ്ദാനം നൽകിയാണ് ആനയെ കര.